ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വി ഡി സതീശനെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസ് നിലനിൽക്കില്ലെന്ന വിജിലൻസ് റിപ്പോർട്ട്. പുനർജനിയുമായി ബന്ധപ്പെട്ട ആ ഉയർന്നിരുന്ന ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വിവരമാണ്. പുതിയതായി ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ട് പ്രകാരം, അല്ലെങ്കിൽ പുതിയതായി പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം വിജിലൻസ് റിപ്പോർട്ടിലുള്ളത്, അതായത് പുതിയ വിജിലൻസ് റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതുമായി സംബന്ധിച്ച് രണ്ട് റിപ്പോർട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഡി ബിനോയ് അല്പസമയത്തിനുള്ളിൽ നമ്മളോടൊപ്പം ചേരും. എന്നിരുന്നാലും ആ വിജിലൻസ് റിപ്പോർട്ടിൽ, അതായത് പുതിയതായി കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ള ആ വിജിലൻസ് റിപ്പോർട്ടിൽ വി ഡി സതീശനെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസ് നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. നിയമത്തിലെ വകുപ്പ് ഏഴ് എ എ അനുസരിച്ച് സതീശൻ നേരിട്ട് പണം കൈപ്പറ്റാത്തതിനാൽ കേസ് നിലനിൽക്കില്ല എന്നാണ് റിപ്പോർട്ട്. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ഡി ബിനോയ്, ഇത് മൊത്തത്തിലൊരു ആശയക്കുഴപ്പമുണ്ട്. എന്താണ് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ പറയാനാവുക? രണ്ട് വിജിലൻസ് റിപ്പോർട്ടുകളാണോ? എന്താണ് ഇതിനെ സംബന്ധിച്ച്?
ആദ്യം യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുകയും വിദേശ വിനിമയ നിയമത്തിന് വിരുദ്ധമായി ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും കൂടുതൽ വിവരങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ അതിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി I അന്വേഷിക്കണം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു Yogesh Gupta I P S നൽകിയത്. ആ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ആദ്യം പുറത്തു വന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടിയാണ് പുതിയ റിപ്പോർട്ട്, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ പതിപ്പാണ് ഇപ്പോൾ പുറത്ത് പ്രചരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് വി ഡി സതീശനെ ക്ലീൻ ചിറ്റ്, അതായത് പ്രതിപക്ഷ നേതാവിന് ക്ലീൻ ചിറ്റ് നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ വിദേശ വിനിമയ നിയമം അനുസരിച്ചും അഴിമതി നിരോധന നിയമം അനുസരിച്ച്, അതായത് വിദേശ വിനിമയ നിയമത്തിലെ അഴിമതി നിരോധന നിയമം വകുപ്പ് ഏഴ് ഏഴ് എ അനുസരിച്ച് വി ഡി സതീശൻ വിദേശികളായ ആളുകളിൽ നിന്നും പ്രവർത്തനങ്ങൾക്കായി പൈസ വാങ്ങുകയോ ആ പൈസ ചിലവാക്കുകയോ ചെയ്തതായിട്ട് ഒരു വിധത്തിലുള്ള തെളിവുകളും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു ഒരു വാർത്ത. അതുകൂടാതെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ഇദ്ദേഹത്തിന് നേരിട്ട് ഇവരുമായി ചർച്ച നടത്തിയതായിട്ടും തെളിവില്ല. പകരം മണപ്പാട്ട് ഏജൻസി എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ സംഘടനയാണ് ഈ പറവൂരിൽ വീട് വെക്കുന്നതിന് വേണ്ടി പൈസ സമാഹരിച്ചതും അതനുസരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയതും. യു കെയിൽ ഇദ്ദേഹം സന്ദർശനം നടത്തിയെങ്കിൽ തന്നെയും ഇത്തരത്തിൽ ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയതായി പ്രഥമ ദൃഷ്ടിയാ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ മനോജ് എബ്രഹാം പുറത്ത് നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം തന്നെ രണ്ട് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാവിലെ മുതൽ ഏകദേശം രണ്ട് മണി വരെ വലിയ തരത്തിൽ ചർച്ച വി ഡി സതീശനെതിരെ സി ബി I അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള തരത്തിൽ ആയിരുന്നുവെങ്കിൽ അതേ സർക്കാരിന്റെ വിജിലൻസ് തന്നെ ഇപ്പോൾ പറയുന്നു അതിനകത്ത് വി ഡി സതീശന് ഒരു ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട്, അതായത് അഴിമതി നിരോധന നിയമം അനുസരിച്ച് നിലനിൽക്കില്ല എന്നാണ് വ്യക്തമായി സൂചിപ്പിക്കുന്നത്. ഇതിൽ അവരെടുത്തു പറയുന്നുണ്ട്, ഈ വി ഡി സതീശൻ നേരിട്ട് പണം കൈപ്പറ്റിയതായിട്ടോ അല്ലെങ്കിൽ വി ഡി സതീശന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം പണം കിട്ടിയതായിട്ടോ ഒരു രേഖകളും ഇല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അഴിമതി നിരോധന നിയമം അനുസരിച്ചുള്ള ഒരു വകുപ്പുകളും നിലനിൽക്കില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഈ കണ്ടെത്തൽ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അത് നമുക്കൊരു കാര്യം വ്യക്തമാണ്. രാവിലെ തന്നെ ഈ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് പുറത്ത്, യോഗേഷ് ഗുപ്തയുടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ വലിയ തരത്തിൽ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അതിന്റെ പ്രതികരണം തന്നെ വലിയ കാര്യമായിട്ട് ഗൗരവത്തോടുകൂടിയുള്ള പ്രതികരണം ഉണ്ടായില്ല. അന്വേഷണം വരട്ടെ, നടക്കട്ടെ എന്നുള്ളതായിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. എന്നെ പേടി എനിക്ക് പേടിയായില്ല എന്നൊക്കെ തരത്തിൽ അദ്ദേഹവും പറയുന്നു. അത് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കന്മാർ ഒന്നടങ്കം വി ഡി സതീശന്റെ പിന്തുണ അറിയിക്കുകയും ഒപ്പം ഇത്തരത്തിൽ ഈ അന്വേഷണം ഇല്ല എന്നും ഇങ്ങനെ ഒരു അഴിമതി നടന്നിട്ടില്ല എന്നും.
ഡി ബിനോയ്, എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് കൃത്യമായി പറയുകയും ചെയ്തു, ഈ കേസ് നിലനിൽക്കില്ല, കാരണം ഇതിന്റെ അന്വേഷണം പൂർത്തിയായതാണ്, പിന്നെ ഇപ്പോൾ വന്നതിന്റെ കാരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ളത് പ്രതിപക്ഷ നേതാവ് അടക്കം കൃത്യമായി അത് മുന്നിൽ കണ്ടിരുന്നു എന്നുള്ളതും കൂടിയാണല്ലേ?
തീർച്ചയായും പ്രതിപക്ഷ നേതാവ് അതാണ് വളരെയധികം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട്. ഒരു പക്ഷേ ഈ ഈ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങളും രേഖകളും ഒക്കെ അവർക്കും ലഭ്യമാകുന്നതാണ്. അത്തരത്തിലൊരു പക്ഷേ മനോജ് എബ്രഹാം നടത്തിയ അന്വേഷണ റിപ്പോർട്ട്, അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഞാൻ പരിശോധിക്കാൻ നൽകാൻ തയ്യാറാണ്. ആ ഏത് ഏജൻസി വന്നാലും ആ രേഖകളെല്ലാം തന്നെ പരിശോധനയ്ക്ക് ഞാൻ വിധേയമാക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കരുതാം. അത്തരത്തിൽ ഇങ്ങനെ ഒരു ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് അറിയാം എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പറയാതെ ഇതൊരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ, അതിനും അപ്പുറത്തേക്ക് വി ഡി സതീശൻ ഇതിനെ ഒന്നും തന്നെ കണ്ടിരുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിന് വളരെ ചുരുക്കം ദിവസങ്ങൾ, ഭരണപക്ഷം അല്ലെങ്കിൽ സർക്കാർ വലിയ തരത്തിൽ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരവസ്ഥ, സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നാൾക്ക് നാൾ ഓരോ ദിവസവും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുന്നു. പ്രതിപക്ഷ നേതാവ് വലിയ തരത്തിൽ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് രാവിലെ പുറത്തു വരുന്നത്. സി ബി ഐ അന്വേഷണം എന്ന റിപ്പോർട്ട് വലിയ തരത്തിൽ അത് ചർച്ചയാവുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിനെ കുരുക്ക് വീഴുന്നു എന്നൊക്കെ തരത്തിൽ ചർച്ചയായി. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു റിപ്പോർട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം വിജിലൻസ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ അഴിമതി നിരോധന നിയമപ്രകാരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. അത് മാത്രവുമല്ല കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഒരു ക്ലീൻ ചിറ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ കഴിയും. ഇതിനകത്ത് വീണ്ടും വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു സർക്കാരിന്റെ തന്നെ രണ്ട് ഏജൻസികൾ വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ നൽകിയിരിക്കുന്നു. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഒരു വർഷം മുമ്പ് യോഗേഷ് ഗുപ്ത നൽകിയ റിപ്പോർട്ടിൽ ഇതിൽ ഫെറ അല്ലെങ്കിൽ വിദേശ വിനിമ വിദേശ വിനിമയ ധനവിനിമയ നിയമം അനുസരിച്ച് ലംഘനം നടന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഒപ്പം സ്പീക്കറുടെ അനുമതിയില്ലാതെ വിദേശയാത്ര നടത്തി ധനസമാഹരണം നടത്തി എന്ന് പറയുന്ന ഒരു സെക്ഷൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് വകുപ്പുകൾ അതിനകത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി ബി ഐ അന്വേഷണമാകാമെന്നൊരു സൂചന നൽകുമ്പോൾ രണ്ടാമത്തേതിൽ, അതായത് ഈ മനോജ് എബ്രഹാം നൽകിയിരിക്കുന്ന കഴിഞ്ഞ സെപ്റ്റംബറിൽ നൽകിയിരിക്കുന്ന ഏകദേശം രണ്ട് മൂന്ന് മാസം മുമ്പുള്ള റിപ്പോർട്ടിൽ പറയുന്നു ക്ലീൻ ചിറ്റ്, അതായത് വിദേശ വിനിമയ നിയമ നിയമം അനുസരിച്ച് ഒരു തരത്തിലുള്ള തെറ്റും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അഴിമതി നിരോധന നിയമത്തിന്റെ ഏഴ് വകുപ്പ് ഏഴ് വകുപ്പ് ഏഴ് എ അനുസരിച്ച് ഇദ്ദേഹം വിദേശ ധനം കൈപ്പറ്റിയതായിട്ടോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തന്റെ ബാങ്ക് അക്കൗണ്ടുകൾ നിക്ഷേപിച്ചതായിട്ടോ രേഖകളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ അർത്ഥം വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത് ഈ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പിന് മുന്നേ മുൻപേ ഇറങ്ങുന്ന ചില രാഷ്ട്രീയ സ്റ്റണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും, അതല്ലെങ്കിൽ വാദപ്രതിവാദങ്ങൾക്ക് വേണ്ടി വന്ന വാർത്തകൾ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ രണ്ട് റിപ്പോർട്ടുകളും വലിയ തരത്തിൽ ചർച്ചയാവും. ഒരേ സർക്കാരിന്റെ സമയത്ത് വലിയ വ്യത്യാസമില്ലാതെ രണ്ട് റിപ്പോർട്ടുകൾ ഒരാളെ ഒരു ഒരു റിപ്പോർട്ടിൽ പ്രതിക്കൂട്ടിലാക്കുന്നു, ഒരു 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 റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ് നൽകുന്നു. ഇത് തന്നെ വലിയ തരത്തിലെ ചർച്ചയ്ക്ക് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാളിദാസ്.
യെസ്, അത് തന്നെയാണ്. പുനർജനി പദ്ധതി വിവാദം പ്രതിപക്ഷ നേതാവിൽ നിന്നും സർക്കാരിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ സർക്കാർ പ്രതിരോധത്തിലാകുന്നു എന്നുള്ള സൂചനകളാണ് ഈ ഒരു മണിക്കൂറിൽ ലഭിക്കുന്നത്. കാരണം രണ്ട് റിപ്പോർട്ടുകൾ, പുനർജനി പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഒരു വർഷം മുമ്പ് യോഗേഷ് ഗുപ്ത നൽകിയ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു, V D Satheesan V D സതീശനെതിരെ വിജിലൻസ് അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള വിജിലൻസ് റിപ്പോർട്ട് യോഗേഷ് ഗുപ്ത സമർപ്പിച്ച ആ റിപ്പോർട്ടിൽ വി ഡി സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ളതാണ് ആദ്യ റിപ്പോർട്ടിൽ വന്നിരുന്ന അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ടിരുന്ന വിവരമെന്നുള്ളത്. എന്നാൽ രണ്ടാം റിപ്പോർട്ടിലേക്ക് വരുമ്പോൾ അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമർപ്പിച്ച റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം സമർപ്പിച്ച റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് അതിൽ വി ഡി സതീശന് ക്ലീൻ ചിറ്റാണ്, പല വകുപ്പുകൾ നിലനിൽക്കില്ല, പ്രധാനമായും സെക്ഷൻ സെവൻ എ നിലനിൽക്കില്ല എന്നുള്ളതാണ്. കാരണം പണം സമ്പാദിച്ചു, പണം കൈപ്പറ്റി എന്നുള്ള രേഖകളൊന്നും തന്നെയില്ല. ഇത് കൃത്യമായി മുന്നിൽ കണ്ടുകൊണ്ട് ഈ രേഖകൾ ലഭിച്ചിട്ട് ലഭിച്ചത് കൊണ്ടാകണം പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണവും അത്തരത്തിൽ തന്നെ ആയിരുന്നു. അതോടൊപ്പം തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്, ഈ ഒരു വിവാദത്തെ അത്രത്തോളം ഗൗരവമായി കണ്ടിട്ടില്ല, ഈ വിവാദം നിലനിൽക്കില്ല എന്നുള്ള സൂചന സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്കുണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ കരുതണം. എന്നിരുന്നാലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ പ്രതികരണത്തിന് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ് ആ പ്രതികരണം എന്നുള്ളത്. ഈ കേസ് നിലനിൽക്കില്ല, ഇതിൻ്റെ അന്വേഷണം കൃത്യമായി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇത് പുറത്തു വന്നതിന് പ്രധാന കാരണം അല്ലെങ്കിൽ പ്രധാന പുറത്തു വരാൻ കാരണം രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. എന്തായാലും സി ബി ഐ അന്വേഷണം ഉണ്ടാവുകയാണെങ്കിൽ താൻ സ്വാഗതം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. വളരെ പക്വമായുള്ള പ്രതികരണമാണ്. ആ പ്രതികരണത്തിന് ആ പ്രതികരണം, ആ, പ്രതിപക്ഷ നേതാവിന്റെ ആ പ്രതികരണം ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. അതോടൊപ്പം ആ, പുനർജനി പദ്ധതി വിവാദം ആ, വി ഡി സതീശനിൽ നിന്നും ആ, സർക്കാരിലേക്ക്, സംസ്ഥാന സർക്കാരിലേക്ക് മാറുകയാണ്. ഇപ്പോൾ പ്രതിക്കൂട്ടിലുള്ളത് വി ഡി സതീശനാകുന്നില്ല. വരും ദിവസങ്ങളിൽ പ്രതിക്കൂട്ട് പുനർജനി പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലാകുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകില്ല, മറിച്ച് സംസ്ഥാന സർക്കാരാണ്. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.